ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശ് ഓഫീസിലേക്ക് പോവാൻ ഒരുങ്ങാണ്. എന്നിട്ട് ചാരുവിനോട് നീ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണവുമായിട്ട് ഓഫീസിലെത്തണം, ഞാൻ കാത്തിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആകാശിൻ്റെയും ചാരുവിൻ്റെയും ആ സ്നേഹം കാണുമ്പോൾ ഹേമയ്ക്കും അരവിന്ദനും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അരവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരുടെ ഈ സന്തോഷം അധികം നാൾ നീണ്ടു നിൽക്കാൻ പാടില്ല, ഇതിന് എന്തെങ്കിലും ഒരു തടയിടണം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടാണ് അരവിന്ദ് ഇരിക്കുന്നത്. അങ്ങനെ ആകാശ് ഓഫീസിലേക്ക് ബൈക്കുമായിട്ട് പോകുന്ന സമയത്ത് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഴിയിൽ ഒരാൾ നിൽക്കുന്നത്. അപ്പോൾ ബിൽ കളക്ടറല്ലേ വരുന്നത്, അപ്പോൾ ഇപ്പം തന്നെ തുക അടച്ചേക്കാം എന്ന് കരുതിയിട്ട് ആകാശിനെ വഴിയിൽ തടയുകയാണ്. എന്നിട്ട് പറയാണ്, ഏതായാലും സാറിനെ നേരിട്ട് കണ്ടതിപ്പോൾ നന്നായി, കടയുടെ വാടക ഏതായാലും തരണം, അതെന്നാ ഇപ്പം തന്നെ തന്നേക്കാം. അയ്യോ അത് പറ്റില്ല, ഞാൻ കടയിലേക്ക് വന്നോളാം, എനിക്കിപ്പോൾ വഴിയിൽ വെച്ച് ഇങ്ങനെ വാങ്ങാനൊന്നും പാടില്ല, ബില്ലില്ലാതെ എനിക്ക് ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങാൻ പാടില്ല, ഞാൻ ബില്ലുമായിട്ട് കടയിലേക്ക് വരാം, അപ്പോൾ എനിക്ക് തന്നാൽ മതി. അപ്പോൾ അയാൾ പറയണ, അതല്ല, കടയിലേക്ക് പോയാൽ മറ്റെന്തെങ്കിലും ഒരു ചിലവുണ്ടാവും, അപ്പോൾ കയ്യിലുള്ള പൈസയും തീർന്നു പോകും, അപ്പോൾ വാടക തരാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ കയ്യിൽ വാടക തുകയുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ തരുന്നത്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ വാങ്ങാൻ കഴിയില്ല, വഴിയിൽ വെച്ച് ബില്ലില്ലാതെ എനിക്ക് തുക വാങ്ങാൻ കഴിയില്ല, അത് എൻ്റെ ജോലിയെ ബാധിക്കും, അതുകൊണ്ട് ഞാൻ കടയിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞ് ആകാശ് ഓഫീസിലേക്ക് പോവാണ്. ഈ സമയം ആകാശിനുള്ള ഭക്ഷണം ചാരു ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് അരവിന്ദ് അവിടേക്ക് വരുന്നത്. അമ്മ എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം എടുത്തു താ എന്ന് പറഞ്ഞപ്പോൾ അശ്വതി നീ അരവിന്ദിനുള്ള ഭക്ഷണം എടുത്തു കൊടുത്തേ എന്ന് ഹേമ പറയാണ്. അപ്പോൾ അശ്വതിക്കാണെങ്കിൽ അരവിന്ദിന് ഭക്ഷണം എടുത്തു കൊടുക്കാൻ പോലും ദേഷ്യം വരികയാണ്. അരവിന്ദിനെ ആർക്ക് തന്നെയും ആ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അങ്ങനെ നിവൃത്തിയില്ലാതെ അരവിന്ദിനുള്ള ഭക്ഷണം അശ്വതി എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അരവിന്ദ് ആ ഭക്ഷണം കഴിച്ചപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞപ്പോൾ ഇത് ആരുണ്ടാക്കിയതാണ്, അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, നിൻ്റെ അനിയൻ്റെ ഭാര്യ ഉണ്ടാക്കിയതാണ്, ചാരു ഉണ്ടാക്കിയതാണ്. എന്തു പറ്റി, നല്ല സ്വാദുണ്ട്, ഹോട്ടലിൽ നിന്നും കഴിക്കുന്നത് പോലെയുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുകഴ്ത്തുകയാണ് കേട്ടോ.
അശ്വതിയോട് അരവിന്ദ് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഹേമ, ഇതിപ്പോൾ ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്തിനാണ് ചാരുവിനെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അങ്ങനെ അശ്വതി പോയി കഴിഞ്ഞ ശേഷം അരവിന്ദ് ചാരു പണിയെടുക്കുന്നത്, കിച്ചണിൽ ജോലി ചെയ്യുന്നത് നോക്കിയിട്ടാണ് ഭക്ഷണം ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ചാരു അരവിന്ദ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നതൊന്നും കാണുന്നില്ല. അപ്പോൾ അരവിന്ദ് ഒരു ദുരുദ്ദേശം വെച്ചാണ് ചാരു പണിയെടുക്കുന്നതൊക്കെ നോക്കി നിൽക്കുന്നത്. ചാരു ആകാശിനുള്ള ഭക്ഷണവുമായിട്ടാണ് പോകുന്നത്. ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കണം എന്നുള്ള ചിന്തയോടു കൂടിയാണ് അരവിന്ദ് ഇരിക്കുന്നത്.
എന്നിട്ട് ചാരു ആകാശിന് കൊണ്ടുകൊടുക്കാനുള്ള ഭക്ഷണം ഒക്കെ പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ അരവിന്ദ് അതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് അരവിന്ദ് ചാരു അവിടെ നിന്ന് വരുന്നു എന്ന് കാണുമ്പോൾ അരവിന്ദ് അവിടെ നിന്ന് മാറി നിൽക്കണം. ഈ സമയം
ആകാശിൻ്റെ ഓഫീസിൽ സെക്യൂരിറ്റി ശിവനെ കളിയാക്കുകയാണ്. അല്ല, നിങ്ങളുടെ കയ്യിലെ അസുഖം ഇതുവരെയും മാറിയില്ലേ? ഇതുവരെയും ഇതിലെ കെട്ടഴിച്ച് മാറ്റിയില്ലെങ്കിൽ ഇനിയിപ്പോൾ അതവിടെ ഉറച്ചു പോവും, പിന്നെ അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് പറയാണ്. അപ്പോൾ രാജേന്ദ്രൻ പറയാണ്, അല്ല ശിവ,
ഇയാൾക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടല്ലോ, ഇയാളെന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അപ്പോൾ ശിവൻ പറയാണ്, ആ ഞാൻ ഇന്ന് അയാൾക്ക് ഒരു പണി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് ശ്രേയ വരുന്നത്. അപ്പോൾ ശ്രേയയെ കണ്ടപ്പോൾ എല്ലാവരും എണീറ്റ് നിന്ന് ഗുഡ് മോർണിംഗ് പറയാണ്. അപ്പോൾ ശിവൻ മുരുകനോട് പറയാണ്, ഗുഡ് മോർണിംഗ് മുരുകൻ സാർ എന്ന് പറഞ്ഞപ്പോൾ ശ്രേയ, എന്താണ് നിയമപരമായി മുരുകനല്ലേ നിന്നോട് ശിവ ഗുഡ് മോർണിംഗ് പറയേണ്ടത്? എന്ത് ചെയ്യാനാണ് മേഡം, മുരുകൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിപ്പോൾ സാധിച്ചു കൊടുത്തല്ലേ പറ്റൂ. അത് ശരി, അപ്പോൾ നീ ഞാൻ കരുതുന്നത് പോലെയല്ലല്ലോ, അപ്പോൾ നിന്നെ ഇനി മുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ മുരുകൻ പറയണ, അയ്യോ മേഡം, ഈ ശിവസാറ് വെറുതെ പറയുന്നതാണ്, മേഡത്തിനോട് എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുന്നതാണ്. അപ്പോൾ മുരുകനെ ശ്രേയ ചീത്ത പറയുന്നത് കാണുമ്പോൾ ശിവൻ അങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ മുരുകൻ പറയണ, കണ്ടില്ലേ മേഡം, ശിവൻ നിന്ന് ചിരി ശിവൻ സാർ നിന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ശ്രേയ തിരിഞ്ഞു നോക്കുമ്പോൾ ശിവൻ ചിരിക്കാതെ ഇങ്ങനെ പാവത്തെ പോലെ കയ്യിലെ മുറിവിലേക്ക് ഊതുന്ന സമയത്ത് ശ്രേയ പറയണേ, എന്തിനാണ് മുരുക നീ വീണ്ടും ഇങ്ങനെ കള്ളം പറയുന്നത്? അയാളുടെ കൈക്ക് സുഖമില്ലാത്തത് കൊണ്ട് അയാൾ അതിൽ ശ്രദ്ധിച്ചിരിക്കുന്നു, എന്നിട്ട് നീ എന്തിനാ വീണ്ടും ഇങ്ങനെ കള്ളം പറയുന്നത്? അല്ല മേഡം, ശിവൻ സാറ് ചിരിക്കുകയായിരുന്നു, നീ അവരെക്കുറിച്ച് വെറുതെ ആവശ്യമില്ലാത്തത് പറയണ്ട, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുരുകൻ പേടിയോടുകൂടി ശ്രേയയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അയ്യോ മേഡം, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിട്ടേക്ക്, ഞാൻ വെറുതെ അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞതാണ്. അല്ല, പുറത്തൊരാൾ ഇരിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് അയാൾ വന്നിട്ടുള്ളത്? അറിയില്ല, അയാളോട് ഞാൻ ചോദിച്ചതാണ്, പക്ഷേ മേഡത്തെ നേരിൽ കണ്ട് എന്തോ പറയാനുണ്ടത്രേ. എങ്കിൽ എന്ന് അയാളോട് ഇങ്ങോട്ട് വരാൻ പറ. ഈ സമയം ചാരു ആകാശിന് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ പാത്രത്തിലാക്കി വെച്ച ശേഷം ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലേക്ക് പോവാണ്. ആ ഒരു ഗ്യാപ്പിൽ തന്നെ അരവിന്ദ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ആ പാത്രത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ മാറ്റിയിട്ട് അതിൽ നിറയെ വെള്ളം ഒഴിച്ചു വെക്കുകയാണ്.
ട്ടോ.
പാത്രമൊക്കെ അടച്ച് ആ ബാഗിലേക്ക് തന്നെ ആക്കി വെക്കുകയാണ്. ചാരുവിന് ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടി എല്ലാം നല്ലതുപോലെ തന്നെ ക്ലീൻ ആക്കി വെക്കുകയാണ്. എന്നിട്ട് അരവിന്ദ് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ചാരു ആ ഭക്ഷണം എടുത്തോണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അരവിന്ദ് ചാരു പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ചാ അരവിന്ദ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എടാ ആകാശേ, നിനക്കിന്ന് ഫുള്ള് വെള്ളം കുടിച്ച് നിൻ്റെ വയറ് നിറച്ചോളുണ്ടോ, അല്ലാതെ നിനക്കിന്ന് ഭക്ഷണമൊന്നുമില്ല, ഇന്നത്തെ ഭക്ഷണം നിനക്ക് വെള്ളമാണ് എന്നൊക്കെ സ്വയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അരവിന്ദ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ചാരു
വണ്ടിയിൽ കയറുകയാണ്. ഈ സമയം ശ്രേയയെ കാണാൻ വേണ്ടി വന്ന ആള് ആകാശിനെ വഴിയിൽ തടഞ്ഞു നിർത്തി, എൻ്റെ കയ്യിലിപ്പോൾ പണമുണ്ട്, സാറിപ്പോൾ എൻ്റെ വാടക തുക ഇപ്പോൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ ആള് തന്നെയാണ് ശ്രേയയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ശ്രേയയെ കണ്ട് അയാൾ സംസാരിക്കുകയാണ്, എനിക്കിപ്പോൾ ഇവിടെ നിന്നൊരു നോട്ടീസ് വന്നിട്ടുണ്ട്, എൻ്റെ വാടക തുക മൊത്തത്തിൽ കെട്ടണമെന്ന് പറഞ്ഞു.
പക്ഷേ
പക്ഷേ മാഡം, എന്നെക്കൊണ്ട് മൊത്തത്തിൽ തുക കെട്ടാൻ കഴിയില്ല, എൻ്റെ കടയിൽ ഇപ്പോൾ തീരെ കച്ചവടമില്ലാത്തത് കൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ അടച്ചു തീർത്തോളം, എന്നെ മാഡം ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശ്രേയ അങ്ങ് ദേഷ്യപ്പെടാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്നും വാടകയ്ക്ക് കട എടുത്തിട്ടുണ്ടെങ്കിൽ തുക അടക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്, അതിന് കച്ചവടമില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ പറയരുത് മേഡം, മേഡം എന്നെ സഹായിച്ചാൽ ഈശ്വരൻ മേഡത്തിനെ സഹായിക്കുമെന്ന് പറഞ്ഞപ്പോൾ
ശ്രേയ പറയണേ, നിങ്ങൾ ആദ്യം എവിടെ ഇരിക്ക്, ഞാൻ നിങ്ങളെ സഹായിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ആദ്യം നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, എങ്കിൽ നിങ്ങളെ ഞാനും സഹായിക്കും. എന്താണ് മാഡം പറയുന്നത്? നിങ്ങൾ നേരെ വിജിലൻസ് ഓഫീസിലേക്ക് പോവണം. എന്നിട്ട് ബിൽ കളക്ടർ ആകാശ് എൻ്റെ കയ്യിൽ നിന്നും വാടക തുക ചോദിച്ചു വന്ന് എന്നോട് മൊത്തത്തിൽ തുക കെട്ടാൻ വേണ്ടി പറഞ്ഞതിന് നിങ്ങൾക്ക് ഞാൻ ഇളവ് തരാം, നിങ്ങൾ മൊത്തത്തിൽ തുക കെട്ടേണ്ടതില്ല, പക്ഷേ എനിക്ക് കൈക്കൂലിയായിട്ട് നിങ്ങൾ അമ്പതിനായിരം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ് നിങ്ങൾ വിജിലൻസ് ഓഫീസിൽ പോയി ആകാശിനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. നിങ്ങളിപ്പോൾ ആകാശിൻ്റെ അടുത്ത് പോയി നിങ്ങളുടെ കയ്യിലുള്ള ഈ തുകയുണ്ടല്ലോ അത് ആകാശിന് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അതുവഴി പിന്നെ വിജിലൻസ് ഓഫീസ് വന്ന് പരിശോധിച്ചാൽ ആകാശിൻ്റെ കയ്യിൽ നിങ്ങൾ കൊടുത്ത ഈ പണമുണ്ടാവും. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ അയാൾ ആ എനിക്ക് മനസ്സിലായി, പക്ഷേ മാഡം എന്നോട് ആകാശ് സാർ കൈക്കൂലിയൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഇല്ല എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ വിജിലൻസ് ഓഫീസിൽ പോയി കള്ളം പറയണം ആകാശ് കൈക്കൂലി ചോദിച്ചു എന്നും. ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളെ ഞാനും സഹായിക്കാം. എന്താ നിങ്ങൾക്ക് പറ്റുമോ? അപ്പോൾ അയാൾ ആ എനിക്ക് പറ്റും, പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ആകാശ് സാറിനെ കുടുക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും ദോഷം വരുമോ? ഇല്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഈ സമയം ചാരു ആകാശിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി വണ്ടിയിൽ കയറുകയാണ്. എന്നിട്ട് ഞാൻ ഭക്ഷണവുമായി വരുന്നുണ്ടെന്ന് അക്കുച്ചേട്ടനെ ഫോൺ വിളിച്ച് പറയാം എന്ന് പറഞ്ഞുകൊണ്ട്
ഫോൺ നോക്കുമ്പോൾ ചാരുവിൻ്റെ ഫോണ് കാണുന്നില്ല. അപ്പോൾ റൂമിലാണ് ഫോൺ ഇരിക്കുന്നത് എന്ന് ചാരുവിന് മനസ്സിലായി. ചാരു ഫോൺ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോവാണ്. അപ്പോൾ വണ്ടിയിലാണ് ഭക്ഷണത്തിൻ്റെ പാക്ക് ഇരിക്കുന്നത്. അപ്പോഴാണ് രമേശൻ അതുവഴി വരുന്നത്. അപ്പോൾ ചാരു ആകാശിനുള്ള ഭക്ഷണവുമായിട്ട് പോവാണ്. എന്തൊക്കെ സ്പെഷ്യലാണ് ചാരു ആകാശിന് കൊണ്ടുപോകുന്നത് എന്ന് നോക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഭക്ഷണത്തിൻ്റെ പൊതി എടുക്കുകയാണ്. എന്നിട്ട് അത് തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കുമ്പോഴാണ് അതിലെല്ലാത്തിലും വെള്ളമാണ് കാണുന്നത്. അപ്പോൾ രമേശൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതെന്താ ചാരു ആകാശിന് കൊണ്ടുപോകുന്നത് വെള്ളമാണല്ലോ, പച്ച വെള്ളമാണല്ലോ, രണ്ടെണ്ണത്തിൽ ചോറുമുണ്ട്, ബാക്കിയെല്ലാം പച്ച വെള്ളമാണല്ലോ, ഇതെന്താപ്പോ ഇങ്ങനെ എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ചാരു അവിടേക്ക് വരുന്നത്. അപ്പോൾ ചാരു എന്താ രമേശ് ഏട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ആകാശിനെന്താ വല്ല സുഖമില്ലായ്കയുമുണ്ടോ? ഇല്ല, എന്താ എന്താ അങ്ങനെ ചോദിച്ചത്? നീ വെറും ചോറും പച്ചവെള്ളവും മാത്രമാണല്ലോ കൊണ്ടുപോകുന്നത്, ഇതെന്താ കാരണം? അത് കേട്ടപ്പോൾ ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ രമേശേട്ടൻ പറഞ്ഞത്, ചോറും പച്ചവെള്ളവോ? അതേ ചാരു, നീ ഒന്ന് തുറന്നു നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ചാരു അത് തുറന്നു നോക്കിയത് കണ്ടപ്പോൾ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ചാരുവിന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ചാരു പറയണ, ആ അതോ ബാഗ് മാറിപ്പോയതാണ്. അപ്പോൾ രമേശൻ പറയണേ, ചാരു ഞാനിത് നോക്കിയില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഓഫീസിൽ ചെന്നാൽ ആകാശിന് വെറും ചോറും വെള്ളവും മാത്രമാണ് ഉണ്ടാവൂ എന്ന് പറഞ്ഞപ്പോൾ രമേശിനോട് ചാരു നന്ദി പറയണ. എന്നിട്ട് അതിലേക്ക് പോവാണ്. അപ്പോഴാണ് അശ്വതി വരുന്നത്. അപ്പോൾ രമേശൻ പറയണ, അക്കുട്ടി നീ അറിഞ്ഞോ, ഇപ്പോൾ ചാരു ഓഫീസിലേക്ക് പോവാൻ ഒരുങ്ങിയിരുന്നു ആകാശിനുള്ള ഭക്ഷണവുമായിട്ട്.
അച്ചു
പക്ഷേ ഇതിലുള്ളത് എന്താണെന്നോ, വെറും ചോറും പച്ചവെള്ളവും മാത്രം. അപ്പോൾ അശ്വതി അങ്ങ് ഞെട്ടാണ്, എന്ത് എന്താ ചാരു, എന്താ നിനക്ക് പറ്റിയത്? അപ്പോൾ ഇത് കേട്ടും കൊണ്ടാണ് അരവിന്ദ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ചാരു കാര്യം പറയാതെ ചാരു പറയണ, അത് എന്തോ ഒരു ഓർമ്മയിൽ ഞാൻ
ആ ബാഗ് മാറിയെടുത്തതാണ്. അപ്പോൾ അരവിന്ദ് അവിടെ നിൽക്കുന്നത് ചാരു കാണുകയാണ്. അപ്പോൾ അരവിന്ദൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, ഇതിപ്പോൾ രമേശ് ഏട്ടൻ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ ബാഗുമായി ഞാൻ ഓഫീസിലേക്ക് പോയേനെ, ഭാഗ്യത്തിന് രമേശ് ഏട്ടൻ കണ്ടു. എന്നിട്ട് ചാരു കിച്ചണിലേക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ ആക്കുകയാണ്. അപ്പോൾ അരവിന്ദനെ ചാരു ഒന്ന് ദേഷ്യത്തിൽ നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അരവിന്ദൻ രമേശിനെ ദേഷ്യത്തിൽ നോക്കുകയാണ്, ഇയാൾ കാരണം ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതൊക്കെ കുളമായല്ലോ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ചാരു രമേശിനോട് നന്ദി പറയണേ, രമേശേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അക്കുചേട്ടന് വെറും ചോറും പച്ചവെള്ളവും കഴിക്കേണ്ടി വന്നേനെ, ഭാഗ്യത്തിനാണ് രമേശേട്ടൻ കണ്ടത്. അപ്പോൾ രമേശൻ പറയണേ, എന്നോട് നന്ദിയൊന്നും പറയണ്ട, ഞാൻ എൻ്റെ കടമ ചെയ്തു. അപ്പോൾ ചാരു അരവിന്ദനെ നോക്കിയിട്ട് രമേശിനോട് പറയണേ, ഒരു കാര്യം പറയാനുണ്ട് രമേശേട്ടാ. എന്താ ചാരു? ദൈവം ആർക്ക് എന്ത് കൊടുക്കണം എന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് കൃത്യസമയത്ത് തന്നെ അത് ആ ആൾക്ക് തന്നെ ദൈവം എത്തിച്ചു കൊടുക്കും എന്ന് അരവിന്ദനെ നോക്കി ഒന്ന് തട്ടിച്ചുകൊണ്ട് പറയണം. ദൈവം തീരുമാനിച്ചത് ആർക്കും തട്ടിത്തെറിപ്പിക്കാൻ കഴിയില്ല. അത് ആര് എന്ത് പ്ലാൻ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല.
എനിക്ക് അക്കുചേട്ടനെയും അക്കുചേട്ടന് എന്നെയും ദൈവമാണ് വിധിച്ചിട്ടുള്ളത്. അത് ആരെ കൊണ്ടും തടുക്കാൻ കഴിയില്ല.
അങ്ങനെ അരവിന്ദനെ ഉദ്ദേശിച്ചുകൊണ്ട് രമേശിനോട് ചാരു പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ രമേശൻ പറയാണ്, അല്ല ചാരു ഇപ്പോൾ എന്നോട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞത് എന്തിനാണാവോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ ആകാശിനുള്ള ഭക്ഷണവുമായിട്ട് ചാരു ഓഫീസിലെത്താണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓഫീസിലെ സ്റ്റാഫുകളെല്ലാവരും. അപ്പോൾ ശ്രേയയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും അതിശയത്തോടു കൂടി നോക്കുകയാണ്, ഇതെന്തപ്പോൾ ശ്രേയ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ശ്രേയ പറയണേ, നിങ്ങളെല്ലാവരും കഴിച്ചോളൂ, ഞാനും ഇന്ന് നിങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒറ്റയ്ക്ക് റൂമിലിരുന്ന് ഭക്ഷണം കഴിച്ച് മടുത്തു, നിങ്ങൾ കഴിച്ചോ എന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ പറയണേ, ആകാശിനുള്ള ഭക്ഷണം വന്നിട്ടില്ല. അപ്പോൾ ആകാശ് പറയണേ, എനിക്ക് വേണ്ടി നിങ്ങളാരും കാത്തു നിൽക്കണ്ട, നിങ്ങൾ കഴിച്ചോളൂ, എനിക്കുള്ള ഭക്ഷണവുമായിട്ട് എൻ്റെ ഭാര്യ ചാരു ഇപ്പോൾ വരും എന്ന് പറയണേ. അപ്പോഴത്തേക്കും ചാരു അവിടേക്ക് വരികയാണ്. അപ്പോൾ ചാരുവിനെ കണ്ടപ്പോൾ സൗമ്യ ചോദിക്കുകയാണ്, അല്ല ചാരു, എന്താ നേരം വൈകിയത്, ഇന്നെന്താ സ്പെഷ്യൽ എന്താണ് ചോദിക്കുമ്പോൾ ആകാശ് പറയണേ, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി ഇവിടേക്ക് വന്ന് എനിക്ക് ഭക്ഷണം കൊണ്ടു തരുന്നില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ സ്പെഷ്യൽ. അതൊക്കെ കേൾക്കുമ്പോൾ ശ്രേയക്ക് നല്ല ദേഷ്യം പിടിക്കണം. എന്നിട്ട് ചാരു കൊണ്ടുവന്ന ഭക്ഷണം ആകാശിന് വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾക്കൊക്കെ ചാരു ഭക്ഷണം കൊണ്ടുവന്നതിൽ നിന്ന് പകുതിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയയുടെ പ്ലേറ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പെട്ടെന്ന് ചാരു ശ്രേയയെ നോക്കുകയാണ്. എന്നിട്ട് ദേഷ്യം പിടിച്ചിരിക്കുന്ന ശ്രേയക്ക് ചാരു കൊണ്ടുവന്ന ഭക്ഷണം കൊടുക്കുന്നില്ല, ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകളും കഴിക്കുകയാണ്. അപ്പോൾ രാജേന്ദ്രൻ പറയാണ്, ആകാശ് നീ ഭാഗ്യവാനാണ്, നിൻ്റെ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് തന്ന് അത് വിളമ്പി തന്ന് അത് സ്വാദോടു കൂടി കഴിക്കുക, അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ആകാശ് പറയണേ, അതൊരു ഭാഗ്യം തന്നെയാണ്, ഈശ്വരൻ എൻ്റെ കല്യാണക്കാര്യത്തിൽ എനിക്ക് ഈശ്വരൻ വലിയ ഭാഗ്യം തന്നെയാണ് തന്നത്. മാരേജിൻ്റെ കാര്യത്തിൽ ഈശ്വരൻ എനിക്ക് വലിയ ഭാഗ്യമാണ് തന്നത് എന്ന് പറഞ്ഞത് കേട്ടതോടുകൂടി ശ്രേയ അങ്ങ് ദേഷ്യത്തിൽ ആകാശിനെ നോക്കുകയാണ്.
എന്നിട്ട്
ശ്രേയ ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം പിടിച്ചിട്ട് ശ്രേയ ഭക്ഷണം കഴിക്കുന്നില്ല. മുരുകനോട് പറയണേ, എനിക്ക് ഭക്ഷണം വേണ്ട, നീ ഇതെടുത്ത് കൊണ്ടുപോയി കളഞ്ഞേക്കേ എന്ന് പറഞ്ഞിട്ട് നീറ്റ് പോവാട്ടോ. എന്നിട്ട് എണീറ്റ് പോയ ശേഷം അവിടെ നിന്ന് മാറി നിന്നിട്ട് ചാരുവിൻ്റെയും ആകാശിൻ്റെയും പ്രണയം ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ ആകാശ് ചാരുവിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ചാരു തിരിച്ച് ആകാശിനും ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ശ്രേയക്ക് നല്ല ദേഷ്യം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്.
അരവിന്ദ്
ആകാശിനുള്ള ഭക്ഷണം ചാരു കൊണ്ടുവരുന്ന സമയത്ത് പച്ചവെള്ളവും ചോറുമാണ് ആക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ വരുന്നത് റീമേക്കിൽ അങ്ങനെയാണ്. ഇതിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയുമാണ് പച്ചവെള്ളത്തിന് പകരം ആക്കുന്നത്. ശ്രേയ ആകാശിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണ്.
അങ്ങനെ.
അങ്ങനെ പോലീസ് ആകാശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.